Variety Farmer പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം രണ്ട് സ്ഥലം, രണ്ട് ഏരിയയിൽ പൂക്കൃഷി പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ അമ്പത് സെൻറ്റ് സ്ഥലത്ത് നമ്മൾ ബന്ദിയാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഇപ്പുറത്തെ ഒരു അൻപത് സെൻറ്റ് സ്ഥലത്ത് മൂന്ന് കളറിൽ നമ്മൾ വാടാമല്ലിയും ചെയ്തിട്ടുണ്ട്. വാടാമല്ലി ഞാൻ ആദ്യമായിട്ട് ചെയ്യാണ്. അപ്പോൾ അതാണ് നമ്മുടെ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോയിൽ എത്തിച്ചിരിക്കുകയാണ്, ഞാൻ ചെയ്ത് റിസൾട്ട് ആയത് ഉടനെ. അപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് മഞ്ഞയും ചുമപ്പും ബന്ദിയാണ് നമ്മളിവിടെ പ്രധാനമായിട്ടും ഈ ഏരിയയിൽ കൃഷി ചെയ്തിരിക്കുന്നത്. ഏകദേശം മൂവായിരം ചൂടോളം ബന്ദിയാണ് നമ്മൾ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. നാൽപ്പത് സെൻറ്റിമീറ്റർ അകലത്തിലാണ് നമ്മളിവിടെ കൃഷി ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ വാടാമല്ലി നമ്മൾ ഒരു ചെടികൾ തമ്മിൽ മുപ്പത് സെൻറ്റിമീറ്റർ അകലത്തിൽ നമ്മളിവിടെ വെച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു കളർ മാത്രമല്ല, മൂന്ന് കളർ അത്തപ്പൂക്കളത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതെല്ലാം ഇവിടെ എല്ലാം നമ്മൾ ലൈറ്റ് റോസ് ആയിട്ടുള്ള കളറാണ് ഈ വരമ്പയിലെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ ഇങ്ങനത്തെ കളർ മാത്രമേ നമ്മൾ പ്രധാനമായിട്ടും കണ്ടിട്ടുള്ളൂ. ഇത് വയലറ്റ് കളറാണ്. ഇതാണ് നമ്മൾ കണ്ടിട്ടുള്ള വെറൈറ്റി. അത് കൂടാതെ നമ്മൾ വൈറ്റ് വെറൈറ്റി ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ നല്ല ഫ്ലവറിങ് സ്റ്റേജിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഓണത്തിനൊക്കെ നമ്മൾ പ്രധാനമായിട്ടും തമിഴ്നാടിനെ ആണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആശ്രയിച്ചെങ്കിൽ നമുക്ക് ഇത്തവണ നമുക്ക് കുറേ പേർക്കെങ്കിലും നമുക്ക് ഇവിടുന്ന് പൂ കൊടുക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കണ്ടോ, വെള്ളയിലൊക്കെ നല്ല ഫ്ലവറാണ്, എല്ലാ ചെനപ്പിലും ഫ്ലവറാണ്. കണ്ടോ, ഒരുപാട് ചെനപ്പും പൊട്ടുന്നുണ്ട്. ഒരാ ഒരു തൈയാണ് ഇവിടെ വെച്ചത്, എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇവിടെ എല്ലാം നല്ല ലെങ്ത്തുള്ള വരമ്പാണ്. കണ്ടോ, അടുപ്പിച്ചടുപ്പിച്ചാണ്. കണ്ടോ, ഇവിടെ ഒരു ചെടി പോയിട്ടുണ്ട്. ഇത് എന്താ രോഗം വന്ന് പോയതാണ്. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ഒരു ചെടി പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ നന്നായിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നല്ല ഇവിടെ ഒരു ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് വലിയ പരിചരണം കൊടുക്കാണ് നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. കാരണം ഇവിടെ ഓപ്പൺ പ്രസ് ഫാമിങ് രീതിയിലല്ല, പരമ്പരാഗത രീതി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമുള്ള ഇടവേളയിൽ മഴ കിട്ടിയത് കൊണ്ട് തന്നെ വലിയ പരിചരണം കൊടുക്കുക, ചെറിയ വളങ്ങൾ മാത്രമേ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായിട്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഫ്ലവർ ഐറ്റംസ് ആണ്. മാത്രമല്ല എത്രത്തോളം മഴ വീണാൽ പോലും ഇതിന് യാതൊരുവിധ കേടുകൊണ്ടാകത്തില്ല. മാത്രമല്ല മറ്റുള്ള ബന്ധികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മുട്ട് കൊടുക്കുകയും വേണ്ട. അപ്പം അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാം നമ്മൾ നട്ടിരിക്കുകയാണ്. ഇടയ്ക്കൊക്കെ ഒരു വാ വാടിപ്പോകുന്നുണ്ട് ചെടി, ചിലത് മാത്രം, അത് കുഴപ്പമില്ല. ഇവിടെ ഇവിടെ കൃഷി കൃഷി വകുപ്പിൻ്റെ സപ്പോർട്ടും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ഒക്കെ സപ്പോർട്ടും കൂടി കൊണ്ടാണ് നമ്മളിവിടെ കൃഷി ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രസാദ് സാറൊക്കെ ഇവിടെ വരാമെന്ന് ഏറ്റിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം.